സോ ഡിയേഴ്സ്, നമ്മളിന്ന് A I images create ചെയ്യാനാണ് പഠിക്കുന്നത് കേട്ടോ. എ ഐയിൽ എങ്ങനെയാണ് അടിപൊളിയായിട്ട് ഇമേജസ് ഉണ്ടാക്കുക, അത് പെട്ടെന്ന്. എ ഐ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, സെക്കൻഡ്സുകൾക്കുള്ളിൽ ഇമേജസ് ക്രിയേറ്റ് ചെയ്ത് തരും. ഇതിന് ഒരുപാട് ടൂളുകൾ നമുക്കുണ്ട്. പക്ഷേ ഓക്കെ, അപ്പൊ പക്ഷേ നമുക്ക് ഇവിടെ നമ്മൾ ഇന്ന് യൂസ് ചെയ്യുന്നത് മെറ്റ എ ഐ ആണ്. നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് ത്രൂ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റ എ ഐ ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, സോ ഞാൻ എന്റെ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. നമ്മൾക്ക് നമ്മുടെ വാട്സപ്പില് നമുക്കൊരു നീല കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാണ് മെറ്റ എ ഐ. അല്ലാതെ നമുക്ക് പ്ലേ സ്റ്റോറിൽ നമുക്ക് വേറെ പോയിട്ട് ഡൗൺലോഡ് ചെയ്യുകയും ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിലൊക്കെ നമുക്ക് ഈ ഒരു താഴെ റൈറ്റ് സൈഡിൽ താഴെയായിട്ടായിരിക്കും നമുക്ക് ഈ ഒരു ബ്ലൂ റീൽ കാണുന്നുണ്ടാവുക മെറ്റ എ ഐ. സോ ഈ മെറ്റ എ ഐ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചാറ്റ് ബോട്ടാണ്. നമ്മൾ ചാറ്റ് ജി പി ടിയോടൊക്കെ ചാറ്റ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ചാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് നമ്മുടെ മെറ്റ എ ഐ. അപ്പൊ ഇയാളോട് എങ്ങനെ നമ്മൾ കാര്യങ്ങളൊക്കെ ചോദിക്കാം? ഒന്നുമില്ല, നമ്മുടെ മനസ്സിൽ എന്താണോ ഉള്ളത് അത് അതേപോലെ ചോദിക്കാം. നമുക്ക് a cat sitting sitting on a bench and the park എന്നാണ് ഡക്ക് എന്നുള്ളൊരു സംഭവം കൊടുത്തപ്പോഴാണ് നമുക്ക് ഈ ഒരു ഇമേജ് കിട്ടിയത്. അതേപോലെ ഒരാളെ റോഡ് മുറിച്ച് കിടക്കുന്നത് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവര് ചെയ്തതാണ് ഇങ്ങനെ. ഓക്കെ, അത് റോഡ് മുറിച്ച് കിടക്കുന്നതല്ല, റോഡ് എലോങ് ആണ് നടക്കുന്നതാണ്. ഓക്കെ, നമുക്ക് മനസ്സിലാക്കാം എ ഐ ആണ്. ചില സമയത്ത് മിസ്റ്റേക്സ് പറ്റാം, നമ്മൾ പറഞ്ഞതേപോലെ തന്നെ ചിലപ്പോൾ കിട്ടിക്കൊള്ളില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാം, പ്രോംപ്റ്റുകൾ വീണ്ടും മാറ്റി കൊടുത്തിട്ട് അതിനെ ശരിയാക്കി എടുക്കാം. ഓക്കെ, അപ്പൊ ഇനി ഇത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് നോക്കണം. ഞാൻ ജസ്റ്റ് മുൻപ് ചെയ്തത് ഇങ്ങനെ കാണിച്ചതാണ്. അതിന്റെ ജസ്റ്റ് ആ ഒരു ഇമേജ് ക്വാളിറ്റി ഒക്കെ ഒന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ് നമുക്ക്. ഓക്കെ, ഇതുപോലെ നമുക്ക് നമ്മൾ എന്താണ് മനസ്സിൽ ഉദ്ദേശിച്ചുള്ളത് ഈ സാധനം ജസ്റ്റ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഇമേജ് ആയിട്ട് അവിടെ ക്രിയേറ്റ് ചെയ്ത് വരും. ഓക്കെ, അപ്പൊ സോ ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ചാറ്റ് ചെയ്യുന്ന പോലെ, നമ്മൾ വാട്സപ്പിൽ ഒരാളോട് ചാറ്റ് ചെയ്യുന്ന പോലെ ഇവിടെ ടൈപ്പ് എ മെസ്സേജ് എന്നുള്ളിടത്ത് നമുക്ക് എന്താണ് വേണ്ടത്? A Kerala woman walking with a goat. Let's see. ഇപ്പൊ കേരള വാക്കിംഗ് വിത്ത് ഗോട്ട് ഇങ്ങനെയാണ് ജസ്റ്റ് ഞാൻ കൊടുത്തതിന്റെ മനസ്സിൽ ഇപ്പൊ ജസ്റ്റ് തോന്നിയ ഒരു സാധനം കൊടുത്തേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ ഇങ്ങനെ ജസ്റ്റ് നമ്മൾ കൊടുക്കുമ്പോഴൊക്കെ നമുക്കൊരു ഇമേജ് അവിടെ ക്രിയേറ്റ് ചെയ്ത് വരും. സെക്കൻഡ്സ് നമുക്ക് ആ ഒരു ഇമേജ് കിട്ടും. ഓക്കെ, കേരള വുമൻ ആണ് walking with goat. Okay, so നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് ഇമേജ് കിട്ടും കേട്ടോ. നല്ല കളർ കളർ എന്താ പറയാ കോൺട്രാസ്റ്റ് ആയിട്ടായിരിക്കും നമുക്ക് ആ ഇമേജ് ഉണ്ടാവുക. ഓക്കെ, സോ ഇനി Sorry, okay, fine. So ഇനി നമുക്ക് വേറൊരു ജസ്റ്റ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇമേജ് ഒക്കെ നമുക്ക് എന്താ പറയാ പ്രോംപ്റ്റ് ക്രിയേറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, ഇപ്പൊ നമുക്ക് വേണ്ടത് ഒരു നാച്ചുറൽ ബ്യൂട്ടി ഓഫ് കേരളയാണെന്ന് വിചാരിക്കാം. അപ്പൊ ജസ്റ്റ് നമ്മൾ വെറുതെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും കിട്ടും. ഇനി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഒരു പ്രോംപ്റ്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ ഇമേജ് ക്രിയേറ്റ് ചെയ്യാം. ഇപ്പോൾ ചാറ്റ് ജി പി ടി അല്ലെങ്കിൽ ഈ മെറ്റ തന്നെ യൂസ് ചെയ്തിട്ട് നമുക്ക് ആദ്യം പ്രോംപ്റ്റ് ഉണ്ട്. പ്രോംപ്റ്റ് നമ്മൾ ഈ കൊടുക്കുന്നത് ഇപ്പൊ സിമ്പിൾ ആയിട്ട് Kerala woman walking with a goat എന്നല്ലേ. ഇതിന് പകരം ഈ കേരള വുമൻ എങ്ങനെ വേണം, ഏത് തരത്തിൽ ഡ്രസ്സ് ചെയ്യണം, ഏത് സ്ഥലത്ത് കൂടെ നടക്കണം, ഈ തുടങ്ങി എത്ര ക്ലാരിറ്റിയിൽ വേണം, ഏത് ഏത് ആംഗിളിൽ വേണം, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നതിനാണ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രോംപ്റ്റിംഗ് പ്രോംപ്റ്റിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒരു പ്രോംപ്റ്റ് കൊടുക്കുന്നതിനെയാണ് നമ്മളത് പറയുക. സോ അപ്പൊ നമുക്ക് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഒരു പ്രോംപ്റ്റ് ക്രിയേറ്റ് ചെയ്തെടുക്കാം. അതിന് നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ മെസ്സേജിൽ നമുക്ക് പോയിട്ട് create a prompt to make um, natural beauty of Kerala. Make uh, natural beauty of Kerala. Okay, natural കേരളത്തിന്റെ നാച്ചുറൽ ബ്യൂട്ടി കാണിക്കുന്ന രീതിയിൽ നമുക്കൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാനുള്ള പ്രോംപ്റ്റ് ക്രിയേറ്റ് ചെയ്ത് തരാനാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ capture serene beauty of Kerala's back backwaters at sunrise with a traditional wooden boat. Okay, നമുക്ക് നോക്കാം. ഇങ്ങനെയാണ്. നമുക്കിതിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ വരുത്താം കേട്ടോ. ജസ്റ്റ് ഇതൊന്ന് വായിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ട മാറ്റങ്ങൾ വരുത്തിയിട്ട് അതിനെ നമ്മളവിടെ നിന്ന് കോപ്പി ചെയ്തെടുക്കാം. ഫോണിലാണെങ്കിൽ എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് അതിനെ ടാപ്പ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ മുകളിൽ കോപ്പി ഓപ്ഷൻ വരുമല്ലോ, അങ്ങനെ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യാം, മൊബൈലിലാണെങ്കിൽ ടൈപ്പ് എ മെസ്സേജിൽ ജസ്റ്റ് ഒന്ന് അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ അവിടെ പേസ്റ്റ് എന്നുള്ള ഓപ്ഷനും വരും, അവിടെ ജസ്റ്റ് കൊടുക്കുക. ഓക്കെ, ഇവിടെ നമ്മൾ ലാപ്പിലാവുമ്പോൾ ജസ്റ്റ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് പേസ്റ്റ് ചെയ്ത് കൊടുത്തു. ഓക്കെ, then നമ്മളതിനെ ക്രിയേറ്റ് ചെയ്യാൻ കൊടുത്തു. ഓക്കെ, ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു കേരള നാച്ചുറൽ ബ്യൂട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് ഇമേജ് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പ്രോംപ്റ്റ് കൊടുത്തിട്ട് വരുമ്പോൾ ഡിഫറൻസ് ഉണ്ട്. ഇങ്ങനെയാണ് കേരളത്തിന്റെ നാച്ചുറൽ ബ്യൂട്ടീനെ അവര് കാണിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി ഇതേപോലെ നമുക്ക് പോസ്റ്റേഴ്സ് ഒക്കെ പെട്ടെന്ന് പോസ്റ്റർ ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ ഞാനത് ടീച്ചേഴ്സ് ഡേയുടെ പോസ്റ്റർ ക്രിയേറ്റ്. ഓക്കെ, നമുക്കൊരു നമ്മൾ എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങനെ പോസ്റ്റേഴ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കാം. Create a poster on the topic A I for teachers teachers just അത്രേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. നമുക്ക് ഡീറ്റെയിൽ കൊടുക്കാം, ഡേ ഡേറ്റ് കാര്യങ്ങൾ നമുക്ക് കൊടുത്തിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. Just topic A I for teachers പറഞ്ഞിട്ട് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് തരാം. ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ചെയ്യാം. ഓ, ഇത് വല്ലാത്ത ഷോർട്ടായി പോയി. ഓക്കെ, സോ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചും കൂടെ ഡീറ്റെയിൽസ് കൊടുക്കണം കേട്ടോ. So create create a detailed create a detailed poster poster on the topic on the topic A I for teachers for teachers um, an ap- uh, appropriate uh, background create background. മലയാളത്തിലും കൊടുക്കാട്ടോ. മലയാളത്തിൽ നമുക്ക് ഈ പറയുന്നതൊക്കെ നമ്മൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താലും അത് ഉണ്ടാക്കി തരുവേ. നമ്മളിപ്പോ ഈ എന്താണ് നമ്മൾ കേരളത്തിന്റെ ഒക്കെ ഇമേജ് കാണുന്നില്ലേ, ഇതേപോലെ നമുക്ക് ഒരു പൂച്ചയും ഒരു താറാവെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മലയാളത്തിൽ പ്രോംപ്റ്റ് കൊടുക്കാട്ടോ. ഇംഗ്ലീഷ് തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് മെറ്റയൊക്കെ നമുക്ക് മലയാളം ഇംഗ്ലീഷും ഒക്കെ എടുക്കും. Okay, in appropriate background class date കൊടുക്കുന്നുണ്ട് വെറുതെ. പിന്നെ ടൈം ജസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഒന്ന് ജസ്റ്റ് എന്റർ ചെയ്ത് കൊടുത്തു നോക്കാം കേട്ടോ. ഓക്കെ, ഇനി അല്ലെങ്കിൽ നമ്മൾ സ്പെഷ്യൽ ആയിട്ട് കുറച്ചും കൂടി കാര്യങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എ ഐ ഫോർ ടീച്ചേഴ്സ് വളരെ മിനിമൽ ആയിട്ടാണ് കേട്ടോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം ഇതിനേക്കാൾ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് ജെമിനായോ അല്ലെങ്കിൽ നമ്മുടെ ക്യാൻവയിലെ എ ഐയോ അല്ലെങ്കിൽ ചാറ്റ് ജി പി ടി ഒക്കെ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഞാൻ നേരത്തെ ടീച്ചേഴ്സിന്റെ ക്രിയേറ്റ് ചെയ്തത് തന്നെ ഇങ്ങനെയാണ്, കെട്ട് മിനിമൽ ലെവലാണ് വന്നിട്ടുള്ളത്. ഇനി കുറച്ചും കൂടെ പ്രോംപ്റ്റ് ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നന്നായിട്ട് ഉണ്ടാക്കും കേട്ടോ അത്. ഓക്കെ, അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് അറിയിക്കുക കേട്ടോ. ഇനി ഈ ഇമേജസിനെയൊക്കെ എങ്ങനെ നമ്മൾ വീഡിയോ ആക്കി മാറ്റാം, നമ്മൾ ഇതുപോലെ നമുക്ക് വേണ്ട ഇമേജസിനെയൊക്കെ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ട് ഇതിനൊക്കെ എങ്ങനെയാണ് വീഡിയോസ് ആക്കി മാറ്റുക എന്നുള്ളത് നമ്മൾ നെക്സ്റ്റ് ഇതുപോലെ ഒരു ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾ ഉണ്ടാക്കുന്ന ഇമേജസ് ഇതുപോലെ ഒന്ന് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തോളൂ കേട്ടോ. Thank you.